വരുമാന വർദ്ധനവിന് പദ്ധതികൾ ആവിഷ്കരിച്ച് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ബജറ്റ്. ബജറ്റ് പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെയും വിമർശനം ഉന്നയിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾക്കാണ് ഇത്തവണത്തെ ബജറ്റിൽ ഊന്നൽ നൽകിയത്. പേരാമ്പ്ര, കൂത്താളി, പുതുപ്പാടി, തിക്കോടി, ചാത്തമംഗലം എന്നിവിടങ്ങളിലുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ഫാമുകൾ നവീകരിക്കും. ഫാം ടൂറിസം പ്രോത്സാഹിപ്പിക്കും. സ്കൂളുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് അധിക വൈദ്യുതി KSEBക്ക് കൈമാറിയും വരുമാനം വർദ്ധിപ്പിക്കും. ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന ഘടക സ്ഥാപനങ്ങളിൽ വാണിജ്യ സ്ഥാപനങ്ങൾ നിർമ്മിക്കും. ജനകീയ ഇടപെടലുകൾക്കായി വലിയ തുക ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന വിമർശനവും ബജറ്റ് പ്രസംഗത്തിൽ ഉന്നയിക്കപ്പെട്ടു.
ജനകീയ ഇടപെടലുകൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അതിജീവന പ്രവർത്തനങ്ങൾക്കുമായി വലിയ തുക ചെലവഴിക്കുന്ന സംസ്ഥാനത്തിന് അതിനർഹമായ പരിഗണന കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇതിപ്പോൾ കേരളത്തിന്റെ മാത്രം അനുഭവമല്ല, കർണാടകയും ഡൽഹിയും പഞ്ചാബും ബംഗാളുമെല്ലാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും ഈ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്.
ബജറ്റ് സ്വാഗതാർഹമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പറഞ്ഞു.
വളരെ സ്വാഗതാർഹമായ ഒരു ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. 115 കോടി വരവും 110 കോടി ചിലവും 5 കോടി മിച്ച ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
പൊള്ളയായ വാഗ്ദാനങ്ങൾക്കപ്പുറം ഈ പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ പോകുന്നതല്ലെന്ന വിമർശനം പ്രതിപക്ഷ പാർട്ടി ലീഡർ IP Rajesh ഉന്നയിച്ചു.
യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്ത തള്ളലുകൾ മാത്രമുള്ള TV ഷോകളിലുള്ള ജാലിയൻ കണാരനെ പോലും പിന്നിലാക്കുന്ന രീതിയിലുള്ള തള്ളലിൻ്റെ ഒരു മഹാമാരിയായി ഈ ബജറ്റ് പ്രസംഗവും പ്രഖ്യാപനങ്ങളും മാറുകയാണ്.
148.48 കോടി രൂപ വരവും 134.85 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് P Gavas അവതരിപ്പിച്ചത്. ദാരിദ്ര്യ ലഘൂകരണത്തിനായാണ് ഏറ്റവും കൂടുതൽ തുക മാറ്റിവെച്ചത്. 12 കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയത്. Riyas KMR, Kerala Vision News, Kozhikode.
Idukki കീരിത്തോട്ടിൽ മോഷണക്കേസിലെ പ്രതി ലോറി ഡ്രൈവറെയും തടി വ്യാപാരിയെയും വെട്ടി പരിക്കേൽപ്പിച്ചു.